ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ധന്യനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, നമ്മളെല്ലാവരും ഒരു ഓട്ടക്കളത്തിനകത്താണ്. അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, അനേകർ ഓടുന്നുവെങ്കിലും. ഒത്തിരി പേര് ഓടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, ഒത്തിരി പേര് ഓടുന്നെങ്കിലും വിരുത് പ്രാപിക്കുന്നത് ഒരുവനത്രേ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഓട്ടമത്സരത്തിൽ എല്ലാവരും ഓടുന്നെങ്കിലും എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം എല്ലാവരും ആദ്യം എത്തത്തില്ല. ആദ്യം എത്തുന്നത് ആ ഓട്ടത്തിനകത്ത് ജയിക്കുന്ന വ്യക്തി മാത്രമാണ് എന്ന് പറയുന്നത് പോലെ അപ്പോസ്തലൻ നമ്മോട് പറയുന്നൊരു കാര്യം ക്രിസ്തുവിൽ നമ്മോട് സംസാരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു ഓട്ടക്കളത്തിനകത്താണ്, ഒരു ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് പറയുന്നു, എല്ലാവർക്കും ജയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതുകൊണ്ട് അടുത്ത വാക്ക് പറയുകയാണ്, ആകയാൽ നമ്മളും ജയിക്കാൻ വേണ്ടിയിട്ട് ഓടണം. അതിൻ്റെ അർത്ഥം പ്രിയരെ, പരാജയപ്പെടുന്ന ഓട്ടവും ഓടാന്നല്ലേ. അപ്പോസ്തലൻ പറഞ്ഞതുപോലെ കർത്താവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഇടുക്കുവാതിലിലൂടെ അകത്ത് കടക്കാൻ അനേകർ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ കഴിയുകയില്ല താനും. ഇതുപോലെയാണ് പ്രിയരെ, നമ്മൾ ഈ ദൈനംദിന ജീവിതത്തിനകത്ത് ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഓടുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുമുണ്ട്, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം പ്രിയരെ, നമ്മളൊക്കെ പറയുമ്പോൾ നമ്മൾ ക്രിസ്തുവിലാണോ എന്നൊന്ന് തിരിച്ചറിയാൻ. കർത്താവ് ഒത്തിരി ഉപമകൾ പറഞ്ഞില്ലേ? കർത്താവ് പറഞ്ഞു, ഞാൻ കള്ളനെ പോലെ വരും. അതിൻ്റെ അർത്ഥം എന്തുവാ? ഞാൻ നനയാത്ത നാഴികയിൽ വരും. ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിച്ചിട്ട് വരാമെന്ന് കർത്താവ് പറഞ്ഞില്ല. ഒരുങ്ങിയിരിക്കാനാണ് പറഞ്ഞത്. വ്യക്തതയോടെ പറഞ്ഞു, വിളക്കിൽ എണ്ണ എടുക്കാതെ വന്ന അഞ്ചു പേര് പുറത്തായി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കർത്താവ് പുറത്താക്കാൻ വേണ്ടി വരുന്നതല്ല. പക്ഷേ വിരുത് പ്രാപിക്കുന്നവന് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റൂ. അതാണ് കർത്താവിൻ്റെ ഹിതം. അങ്ങനെ സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവവചനം പറയുകയാണ്, പ്രാപിപ്പാൻ തക്കവണ്ണം ഓടണം. ഓട്ടക്കളത്തിൽ ഓടുന്ന മനുഷ്യൻ തൻ്റെ ലക്ഷ്യം തെറ്റിയാൽ, തൻ്റെ ട്രാക്ക് തെറ്റിയാൽ ആ ഓട്ടം പരാജയമാണ്.
നമ്മൾ ഈ ലോകത്തിൽ ഓടുമ്പോൾ പ്രിയരെ, നമ്മുടെ ലക്ഷ്യം നിത്യതയായിരിക്കണം. അല്ലെങ്കിലുള്ള പ്രധാന കാരണം, ലക്ഷ്യം നിത്യതയാണെങ്കിൽ പ്രിയരെ, നമ്മുടെ ഓട്ടം മുഴുവൻ അതിനു വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഈ ലോകത്തിൽ ഓടുമ്പോൾ നാല് സൈഡും നമ്മുടെ കണ്ണിനെ തെറ്റിക്കാൻ, നമ്മുടെ ഓട്ടത്തിൻ്റെ വിരുതിനെ തെറ്റിക്കാൻ, ആ ഫാസ്റ്റായി ഓടുന്ന വിഷയത്തെ ഒന്ന് സ്ലോ ആക്കാൻ, ഒന്ന് ഡൗൺ ആക്കാൻ, ഒരു ട്രാക്കിൽ നിന്ന് വേറൊരു ട്രാക്കിലേക്ക് നമ്മെ മാറ്റിക്കളയാനൊക്കെ ഒത്തിരി കണ്ണിനിമ്പമായ വിഷയങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്, ഈ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ ഒരു ഭക്തൻ പറയും, ഇതൊന്നും എന്നെ തൊടത്തില്ല. കാരണം അപ്പോസ്തലൻ അവസാനം അടുത്ത് പറയുന്നൊരു ഭാഗമുണ്ട്, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുക അത്രയേ ചെയ്യുന്നത്. ആ മനുഷ്യൻ, ആ അപ്പോസ്തലൻ പറയുകയാണ്, പ്രസംഗിച്ചിട്ട് ഞാൻ തന്നെ എന്ത് ചെയ്യാം, കൊള്ളരുതാത്തവനായി തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രിയരെ, ഈ ലോകത്തിലുള്ള കണ്ണിനിമ്പമാകുന്ന ഏത് കാര്യവും ഏത് വിഷയവും എടുക്കാം, അത് നമ്മെ നിത്യതയ്ക്ക് തടസ്സമാണെങ്കിൽ നമ്മുടെ ശരീരത്തെ ദണ്ണിപ്പിച്ച്, കണ്ണ് ദോഷമാണെങ്കിൽ യേശു പറഞ്ഞു ചൂഴ്ന്നെടുത്ത് കളയാനാണ്, കൈ കുഴപ്പമാണെങ്കിൽ കൈ വെട്ടിക്കളയാനാണ്. പ്രിയരെ, നിത്യത എന്ന് പറയുന്നത് എളുപ്പമല്ല. അത് വിരുത് പ്രാപിക്കുന്നവർക്കേ ഉള്ളൂ. പ്രാപിപ്പാൻ തക്കവണ്ണം ഓടി അതിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.